ഹലോ, എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് നമുക്ക് ഞാനങ്ങനെ നല്ല കുട്ടിയായി കറക്റ്റായിട്ട് വീഡിയോസൊക്കെ ഇടാൻ ആരംഭിച്ച് കുറേ മാസങ്ങളായിട്ട് ഞാനിങ്ങനെ ഉഴപ്പി ഉഴപ്പി നടക്കുമല്ലായിരുന്നു. നിങ്ങളിടുന്ന മെസ്സേജസാണ് എൻ്റെ ഏറ്റവും വലിയ പ്രചോദനം. ഞാൻ ഓരോന്നിടുമ്പോഴും ചേച്ചി അത് ചെയ്യേ ഇത് ചെയ്യേ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഓരോ ദിവസവും എന്നെ ഓരോ വീഡിയോസ് ചെയ്യുമ്പോൾ എനിക്കത് ചെയ്യണം എന്നുള്ളൊരു ഇൻട്രസ്റ്റ് വരുന്നു. Okay, thanks to motivate me. എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ മോട്ടിവേറ്റ് ചെയ്തതിന് ഒരുപാട് thanks കേട്ടോ. ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഫേസ് മസാജ്. എനിക്കിങ്ങനെ മസാജ് ചെയ്യാൻ, ഫേസിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ കുറച്ച് ഭംഗിയായിട്ടൊക്കെ കാണിക്കാനൊക്കെ. നമുക്ക് ഭംഗി എന്ന് പറയുന്നത് ഇപ്പോൾ കാണുമ്പോൾ ഭയങ്കര ഐശ്വര്യ റായിയെ പോലെ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നമുക്കുള്ള ഭംഗിയെ നമ്മൾ നല്ല വൃത്തിയായിട്ട് വെക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നലെ ഒരാൾ എന്നെ അമ്മൂമ്മയെന്ന് വിളിച്ചിടാ. നമ്മുടെ കമൻറ്റിൽ നിങ്ങൾ മെസ്സേജ് ഉണ്ടായിരുന്നു. എൻ്റെ കൈയുടെ ചുളിവിൻ്റെ മസാജ് ഇട്ടപ്പം അതിലൊരുത്തൻ നിങ്ങളെ കാണാൻ അമ്മൂമ്മയെ പോലെ ഉണ്ടെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചേ അവനൊരു കണ്ണിൻ്റെ കുറച്ച് എക്സർസൈസുകളൊക്കെ കാണിച്ചു കൊടുക്കാം, കാരണം കണ്ണിനെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. ഞാൻ അത്രയ്ക്ക് അമ്മൂമ്മയൊക്കെ ആയോടെ? അമ്മൂമ്മയൊക്കെ ഇനി ഒരു 10 വർഷം കൂടെ വേണ്ടേ? വേണ്ടായിരിക്കും അല്ലേ? അവൻ്റെ കണ്ണിൻ്റെ ഏതെങ്കിലും കുഴപ്പമായിരിക്കും. എനിക്ക് ചിരി വന്നു സത്യം പറഞ്ഞ ആ മെസ്സേജ് കണ്ടപ്പോൾ. ഓക്കെ, നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ വന്നേ, മറന്നുപോയല്ലോ. ഫ്രൗൺ ലൈൻസ്, നമ്മുടെ നെറ്റിയുടെ. നമുക്ക് കണ്ടിട്ടില്ലേ ഒരു നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞാനിങ്ങനെ ഭയങ്കര ഒരു ഫ്രണ്ട്ലി ക്യാരക്ടറാണ്. എനിക്ക് ഞാൻ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് അന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ദേ ഇങ്ങനെ ചെയ്യണം കേട്ടോ, അങ്ങനെ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞ് പോകുന്നതിനെക്കാട്ടിലും എന്തെങ്കിലുമൊക്കെ ചിരിച്ച് കളിച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെ പറഞ്ഞിട്ട് പോകാനാണ് ഇഷ്ടം. അപ്പോൾ കുറച്ച് വായടിത്തരമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ സഹിക്കാൻ തയ്യാറുള്ളവർ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരും. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഫ്രൗൺ ലൈൻസിനുള്ള നമ്മുടെ നെറ്റിയിലുള്ള കുറച്ച് എക്സർസൈസുകൾ ചെയ്യാം. ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഫേസ് മസാജ്. ഇപ്പോഴും പലർക്കും ബേസിക് സ്റ്റെപ്സ് അറിയില്ല. ഫേസ് മസാജ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഒരു നല്ല മോയ്സ്ചറൈസറോ നിങ്ങൾക്ക് എന്താണോ കുറച്ച് നല്ല ഒരു ഓയിലി ബേസിലുള്ളത് അതൊന്ന് ഇട്ട് കൊടുക്കണം. എന്തിനാണ് ഇടുന്നത്? നമ്മുടെ സ്കിന്നിനെ ഒന്ന് മോയ്സ്ചാക്കി സ്കിന്ന് ഭയങ്കര വലിഞ്ഞു പോകാതെ, നമ്മൾ ചെയ്യുമ്പോൾ സ്കിന്ന് ടൈറ്റായിട്ടിരുന്നെന്ന് വെച്ചോ സ്കിന്ന് ഭയങ്കരമായിട്ട് എന്താവും, ഒരുമാതിരി വലിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ വലിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നത്. ഇടുമ്പോൾ എല്ലായിടത്തും ഇരിക്കട്ടെ അല്ലേ? ഓക്കെ, നല്ല പോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഇന്നലെ ഞാൻ കൈയുടെ വീഡിയോ ഇട്ടപ്പം ഞാനൊരു കാര്യം പറയാൻ വിട്ടു. നിങ്ങൾ കയ്യിലൊരു പാക്ക് ഇടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ ടൈറ്റനിങ് പാക്ക് ഉണ്ടല്ലോ, പലരും ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ആ ഒരു പാക്ക് വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ സ്കിൻ ടൈറ്റൻ, അതുകൂടെ ഞാൻ പറഞ്ഞിട്ട് അടുത്തേക്ക് പോകാം കേട്ടോ. സ്കിൻ ടൈറ്റനിങ് പാക്ക് നിങ്ങൾ റോസ് വാട്ടറിൽ മിക്സ് ചെയ്ത് കയ്യിൽ പാക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഫുള്ളായിട്ട് ഇടാൻ നിങ്ങൾക്ക് മടിയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ട് നല്ല പോലെ പാക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ഡേ നിങ്ങൾ ഇതുപോലെ സ്കിൻ ടൈറ്റനിങ് പാക്കിൽ റോസ് വാട്ടർ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ വാഷ് ചെയ്തിട്ട് മോയ്സ്ചറൈസർ ഇടുക.
അടുത്ത ദിവസം ഉരുളക്കിഴങ്ങും തക്കാളിയും, ഉരുളക്കിഴങ്ങ് തക്കാളി തോല് ചെയ്യുകയൊന്നും വേണ്ട, നല്ലപോലെ കഴുകി കുറച്ച് ഉരുളക്കിഴങ്ങും തക്കാളി എടുത്തിട്ട് കയ്യിൽ ഫുള്ളായിട്ട് രണ്ട് കയ്യിലും ഇട്ട് കൊടുക്കാം. ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയാം. അതിൻ്റെ അടുത്ത ദിവസം കയ്യെ ഫ്രീ ആയിട്ട് വിട്ടേക്കുക, പാക്കുകളൊന്നും ഇടണ്ട. വീണ്ടും അതിൻ്റെ അടുത്ത ദിവസം വീണ്ടും സ്കിൻ ടൈറ്റനിങ് പാക്ക് ഇട്ട് കൊടുക്കുക. റോസ് വാട്ടറിലിടണം കേട്ടോ. അത് നല്ല നിങ്ങൾക്ക് ഹാൻഡ് മെയ്ഡ് റോസ് വാട്ടറൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതിലിടുക, അതാണ് ഏറ്റവും നല്ലത്. നല്ലൊരു റോസ് വാട്ടറിൽ ഇട്ട് കൊടുത്തിട്ട് കഴുകുക. അങ്ങനെ നിങ്ങളൊരു കണ്ടിന്യൂസ് ഒരു 1 മന്ത് ചെയ്യൂ. ചെയ്തിട്ട് തന്നെ എൻ്റെ അടുത്ത് റിസൾട്ട് പറയും. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് ഈ വീഡിയോയുടെയോ അല്ലെങ്കിൽ നമ്മുടെ ആ കൈവിരലിൻ്റെ ഇന്നലെ ഇട്ട വീഡിയോ, ആ വീഡിയോ കാണാത്തവർ നമ്മൾ ഇന്നലെ ആ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് കണ്ടു നോക്കട്ടോ. സൂപ്പർ മസാജാണ്. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞു. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ എത്ര മാസം വീഡിയോ ഇടാതിരുന്നതാണ്, എന്നിട്ടും നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്നതിന് really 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 so thankful. Okay, അപ്പോൾ ഞാൻ ഇനി കറക്റ്റായിട്ട് വീഡിയോസ് ഇടാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ അതൊന്ന് സ്കിൻ ടൈറ്റനിങ് പാക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അത് സ്കിൻ ടൈറ്റനിങ് പാക്ക് ഭയങ്കര റിസൾട്ടാണ്. നിങ്ങൾക്ക് മുഖത്തും ഇട്ട് കൊടുക്കാം. എന്ത് പറയുക, ആ പാക്ക് നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാക്കുകൾ, നമ്മുടെ പാക്കുകൾ എന്ന് പറഞ്ഞാൽ ഒന്നും പ്രിസർവേറ്റീവ് പോലും ഇല്ലാത്ത പാക്കുകളാണ്. അതുകൊണ്ട് നിങ്ങൾ വന്ന ഉടനെ തന്നെ ബോട്ടിലിട്ട് നല്ല അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ അത് കേടാകില്ല, വെളിയിലിരുന്നാലും കേടാകില്ല. പക്ഷേ വെതർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമല്ലടാ, അപ്പോൾ ചിലപ്പോൾ കേടായി പോകുന്നത് കൊണ്ടാണ് നിങ്ങൾ കുപ്പിയിലിട്ട് സൂക്ഷിക്കാൻ പറയുന്നത്. ഓക്കെ, ഇപ്പം നമുക്ക് മസാജ് ചെയ്യാം. നമുക്ക് നെറ്റിയുടെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഫേസ് മസാജ് ക്ലാസ്സസ് ഉള്ളത് Tuesday, Thursday, Friday night 9 to 9:30 recorded ക്ലാസ്സസും available ആണ്. നിങ്ങൾക്ക് അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളതിൽ മെസ്സേജ് ചെയ്തിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മുടെ കണ്ണിൻ്റെ ഈ ഒരു കോർണർ ഭാഗം. ഓക്കെ, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫേസിലെ ഒരു മസാജിങ് പോയിന്റ് ആണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇതിനെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് ഓപ്പോസിറ്റ് സൈഡ്, ഇവിടെ നിന്ന് ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡ്, ദേ ഇതേപോലെ ഇങ്ങനെ മസാജ് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഈ ഒരു കോർണറിൽ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഒരു പ്രഷർ കൊടുത്ത് പതുക്കെ 1 2 3 4 5 6 7 8 9 10. ഞാൻ പറഞ്ഞു എല്ലാ മസാജുകളും നിങ്ങളൊരു 20 കൗണ്ട്സ് എങ്കിലും ചെയ്യണം. ഞാനിപ്പോൾ ഒരു 10 കൗണ്ട്സ് കാണിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് അടുത്ത മസാജ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ടെമ്പിൾ ഏരിയയിൽ ഇതേപോലെ കൈവയ്ക്കുക. രണ്ട് സൈഡിലും ഇതേപോലെ കൈവയ്ക്കുക. കൈയുടെ ചൂണ്ടുവിരൽ ഇതേപോലെ കൊക്കി പോലെ വെച്ചിട്ട് നമ്മുടെ നെറ്റിയുടെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഇങ്ങനെ 1 ഇങ്ങനെ സൈഡിലേക്ക് നമ്മുടെ നെറ്റിയുടെ പിരിയത്തിന്റെ സെന്റർ വരെ വന്നാൽ മതി. അതായത് നമ്മുടെ ഇവിടെ ഉള്ള വരകളും ഇതാണ് നമുക്ക് പെട്ടെന്ന് ഒരു ഏജ് വരുന്നത് പോലെ വരുന്നത്. അപ്പോൾ ഇവിടെ നെറ്റിയെ ഫ്രീ ആയിട്ട് ഇട്ടിട്ട് ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെ ഒന്നും ചുളുക്കിയിട്ടൊന്നും ചെയ്യരുത്. കൈ രണ്ടും ഇവിടെ വെക്കുക. Then they 1 2 3 4 5 6 7 8 9 10. ഇനി ദേ നമ്മുടെ നെറ്റിയിലും അതേപോലെ 1 2 3 4 5. നെറ്റിയെ ഫ്രീ ആയിട്ട് വിടണം, ചുളുക്കരുത്. 6 7 8 9 10. ഓക്കെ, അപ്പോൾ നമുക്ക് നെറ്റിയിൽ നല്ല ചെയ്ത് കൊടുക്കുമ്പോൾ കണ്ടോ, നമുക്ക് ഡെയിലി മസാജ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് എൻ്റെ നെറ്റി കണ്ടോ, എൻ്റെ നെറ്റിയിൽ ഒരു വരയോ ചുളിവോ എന്നാൽ ഇങ്ങനെ ആക്കിയാൽ മാത്രമാണ് കണ്ടോ ചെറിയ വര വരുന്നത്. അപ്പോൾ പോലും ഭയങ്കര ഹാർഷായിട്ട് വരുന്നില്ല. കാരണം നമ്മൾ നെറ്റിയിൽ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ നെറ്റിക്കും നല്ല മസാജ് കൊടുക്കുമ്പോൾ നെറ്റി നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് ഇരിക്കും. ഓക്കെ, അടുത്ത എക്സർസൈസ് എന്ന് പറയുന്നത് നമ്മുടെ പിരികത്തിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ കൈയുടെ മുട്ട് വെച്ചിട്ട് ദേ ഇങ്ങനെ ഒരു നല്ല പ്രഷർ, അതിൻ്റെ അടുത്ത് നെറ്റിയുടെ സെൻറ്ററിലൊരു പ്രഷർ, എൻഡിലൊരു പ്രഷർ. ഈ സമയത്ത് പ്രഷർ കൊടുക്കുമ്പോൾ നിങ്ങൾ നെറ്റിയെ ഇങ്ങനെ ആക്കിയിട്ട് ചെയ്യരുത്, നെറ്റിയില്ല ഫ്രീ ആയിട്ട് വിടുക. Then 1 2 3 1 2 3. ചെറിയൊരു പെയിൻ ഉണ്ടാവും കേട്ടോ അവിടെ ചെയ്യുമ്പം. 1 2 3. Again 1 2 3. One more. 1 2 3. Okay, ഇതൊക്കെ ഒരു ദിവസം ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടില്ലെന്നൊന്നും ആരും പറയരുത്. ഒരു കണ്ടിന്യൂസ് ഒരു മാസം നിങ്ങൾ ചെയ്യണം. ഇനി നമ്മുടെ നെറ്റിയുടെ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, നല്ല ഇങ്ങനെ പിടിച്ച്, നല്ല ഫ്ലഷ് നല്ല ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യുക. ഇങ്ങനെ മസാജ് ചെയ്ത് നമ്മുടെ ഈ സൈഡിലോട്ട് ദേ ഇങ്ങനെ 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 മസാജ് ചെയ്യുക. ഇങ്ങനെ ഓപ്പോസ് നല്ല പിഞ്ച് ചെയ്യുക സ്കിന്നിനെ. നല്ല നിങ്ങൾക്ക് എത്ര വരുന്നോ അത്രയും പിഞ്ച് ചെയ്യുക നല്ല പോലെ. ചിലർക്ക് ആ സ്കിൻ ഒട്ടും വരത്തില്ല, വരാത്തവർക്ക് ഓക്കെ ഫൈൻ. വരുന്നവർ നല്ല പോലെ ഇങ്ങനെ പിടിച്ച് നല്ല ടൈറ്റായിട്ട് പിടിച്ച് പിടിച്ച് പിഞ്ച് ചെയ്യുക. ആ സ്ഥലത്തേക്ക് നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ വരണം. നല്ല പിഞ്ച് ചെയ്യൂ, പിഞ്ച് പിഞ്ച്, നല്ല ടൈറ്റായിട്ട് പിഞ്ച് ചെയ്യുക. 2 3 4 5 6 7 8 9 10. ഓക്കെ, ഉറക്കമൊന്നും വരുന്നില്ല എന്നൊക്കെ പറയുന്നവർക്ക് കിടക്കുന്നതിന് മുമ്പ് ഇതൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞാൽ അങ്ങനെ കിടക്കുന്ന മാത്രമേ ഓർമ്മയുണ്ടാവൂ, നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഭാഗത്തുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ദേ ഇങ്ങനെ മസാജ് ചെയ്യുക. ഇതേപോലെ കണ്ടോ, ക്രിസ് ക്രോസ് ഇങ്ങനെ ഫുള്ള് നമ്മുടെ നെറ്റിയിലേക്ക് ഇങ്ങനെ മസാജ് ചെയ്യുക. 1 2 3. നെറ്റിയുടെ സെൻറ്ററിൽ വേണം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ. 4 5 6 7. നെറ്റി ചുളുക്കരുത്, ഫ്രീ ആയിട്ട് വരണം. 8 9 10. ഓക്കെ, നെറ്റി ഒരു കാരണവശാലും ചുളുക്കരുത്. ഇനി ക്രിസ് ക്രോസ് ഇതേപോലെ 1 2 3, 4, 5, 6, 7, 8, 9, 10. എനിക്ക് വയസ്സായി, ഇനി എൻ്റെ മുഖത്ത് നെറ്റിയിലെ പാടുകളൊക്കെ മാറുമോ, ഇനി എൻ്റെ നെറ്റിയിലെ ചുളിവുകളൊക്കെ മാറുമോ, അങ്ങനെയൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട. ഇന്ന് ഞാനൊരു വീഡിയോ കണ്ട്, നമുക്ക് ആക്ച്വലി 40 to 60 years എന്ന് പറയുന്നത് നമ്മുടെ യൗവനകാലം ആണ്. സോറി, കൗമാരം കഴിഞ്ഞല്ലേ യൗവനം? അതെ, നമ്മുടെ യൗവനകാലമാണെന്നാണ് പറയുന്നത്. 40-ലാണ് പോലും യൗവനം ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ 60-യിലൊക്കെ മാത്രമാണ് വാർദ്ധക്യം എന്ന് പറയുന്നത് ആരംഭിക്കുന്നതേ 60-ലാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ എന്താ പറയുന്നത്, വയസ്സായി, എനിക്ക് ഏത് വയസ്സിൽ ചെയ്യാം? നോ, ഒരു വയസ്സുമില്ല, ഒരു കാര്യമില്ല. നമുക്ക് ഏത് വയസ്സിലും ചെയ്യാം, ഏത് പ്രായത്തിലും ചെയ്യാം. നമ്മുടെ സ്കിന്ന് നമ്മൾ സംരക്ഷിച്ച് നീറ്റായിട്ട് സൂപ്പറായിട്ട് വെക്കാം. വെള്ളം, that's very important. നല്ലപോലെ വെള്ളം കുടിക്കണം. ഇനി നമ്മുടെ കൈയുടെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് വെച്ച് നമ്മുടെ നെറ്റിയുടെ സെൻറ്റർ ഭാഗം നല്ല മസാജ് ചെയ്യുക. നല്ല റൗണ്ടായിട്ട് മസാജ് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7. ചെറിയ പെയിൻ ഉണ്ടാവും. 8, 9, 10. Opposite side. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇപ്പം തന്നെ കണ്ടോ, നല്ല ചുമന്ന് നല്ല ബ്ലഡ് സർക്കുലേഷൻ നല്ല പോലെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ഭാഗത്ത് നെറ്റിയുടെ സെൻറ്റർ ഭാഗം ദേ ഇതേപോലെ ഇങ്ങനെ സൈഡിലേക്ക് സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ 1, 2, 3, 4. നെറ്റി ചുളുക്കരുത്, നെറ്റി നേരെ വെച്ചിട്ട് ചെയ്യണം. 5, 6, 7, 8, 9, 10. ഇനി ഇതേ 1, 2, വലിക്കൊന്നും വേണ്ട, പിടിച്ച് എത്രത്തോളം വരുന്നോ അത്രത്തോളം മതി. 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, നെറ്റി ഇപ്പം തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാം നെറ്റി നല്ലൊരു ബ്ലഡ് സർക്കുലേഷനായി നല്ല റിലാക്സ് ആയിട്ട് ഉണ്ടാവും. ഇനി നമ്മുടെ പിരികം ദേ ഇങ്ങനെ സൈഡിലേക്ക് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, last one. നമ്മുടെ കൈ ഇതേപോലെ മടക്കി വെച്ചിട്ട് നെറ്റിയിൽ ഇങ്ങനെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. രണ്ട് കൈ കൊണ്ട്, ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം. നല്ല പോലെ ബ്ലഡ് സർക്കുലേഷൻ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. ഉറക്കം വരുന്നില്ലേ? സത്യം പറയും, എൻ്റെ കൂടെ ചെയ്യുന്നവരൊക്കെ ഉറക്കം വരുന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഉറക്കം വരുന്നുണ്ട്, നല്ല രസമായിട്ട് ഉറക്കം വരും. ഇത് ഞാൻ എപ്പോഴും പറയുന്നത് പെൺകുട്ടികൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നതല്ല, ആണുങ്ങൾക്കും ചെയ്യാം, പെണ്ണുങ്ങൾക്കും ചെയ്യാം. ഫേസ് മസാജ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതാണ്, നല്ല പോലെ ചെയ്യാം. എപ്പോഴും ഫേസ് മസാജ് നമ്മളെ ബോഡിയിൽ എക്സസൈസ് ചെയ്യുന്ന പോലെയാണ്. ഞാൻ എപ്പോഴും പറയില്ലേ, നമുക്ക് ഏതെങ്കിലും ഒരു സ്പോട്ടായിട്ട് കുറയ്ക്കാൻ പറ്റില്ല. നമ്മുടെ കൈ മാത്രം, നമ്മുടെ വയറ് മാത്രം, കാല് മാത്രം, അങ്ങനെയൊന്നും കുറയ്ക്കാൻ പറ്റില്ല. ടോട്ടൽ ബോഡി ഫുൾ എക്സർസൈസ് ചെയ്താലേ നമുക്ക് ബോഡി ഫാറ്റ് കുറയ്ക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഫേസ് എക്സർസൈസ് എന്നും പറയുന്നത്. മസാജ് എക്സർസൈസ് എല്ലാം എക്സർസൈസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കുറച്ച് കുറച്ച് എക്സർസൈസുകളും കാണിച്ചു തരാം കേട്ടോ. എക്സർസൈസും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പം നെറ്റിയിൽ മാത്രം ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഫുൾ ബോഡി ഫുൾ ഫേസ് ചെയ്യണം, കഴുത്ത് ചെയ്യണം, എല്ലാം നമ്മൾ ടോട്ടൽ ഒരു കോൺസെപ്റ്റിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുക. ഏതെങ്കിലും ഒരു സ്പോട്ട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തൊരിക്കലും ചെയ്യരുത്. ഫുൾ ഫേസിൽ ചെയ്യാം കേട്ടോ. നമ്മുടെ ഫേസ് മസാജ് ക്ലാസ്സസിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ കമൻ്റ് ആയിട്ട് ചോദിക്കുക കേട്ടോ. നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് പ്രോഡക്ട്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ക്ലാസ്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഒരുപാട് പേര് ഡൗട്ട്സ് ഒക്കെ അയക്കുമ്പോണ്ടല്ലോ, എനിക്ക് ഓൾറെഡി പ്രോഡക്ട്സ് തന്നെ ഒരുപാട് പെൻഡിങ്ങിലുണ്ട്. അപ്പൊ അതൊക്കെ നോക്കി വരുമ്പം സമയമില്ലാണ്ടായി പോകും. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ ചോദിക്കാം. ഫേസ് യോഗ ക്ലാസ്സസിന്റെ കാര്യങ്ങളൊക്കെ, പ്രോഡക്ട്സ്, സ്കിൻ ടൈറ്റനിങ് പാക്ക് വേണ്ടവർക്കും എനിക്ക് മെസ്സേജ് അയക്കാം. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നത്. മാക്സിമം കോൾസ് അവോയ്ഡ് ചെയ്യുക, കാരണം ഒരു സെക്കൻഡ് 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 കോൾസ് വരും. അപ്പോൾ എനിക്ക് കോൾസിൽ നമ്മൾ എന്താ ഞാൻ കോൾ എടുക്കാത്തതിന്റെ മെയിൻ കാര്യം പറഞ്ഞോട്ടെ, ജാടയും കാര്യങ്ങളും ഒന്നുമല്ല. ചിലരായിരിക്കും ഭയങ്കര ജാടയൊക്കെ, ഇവളെന്തോ അല്ല, അതുകൊണ്ടല്ല. നമുക്കുണ്ടല്ലേ ഒരേ കാര്യം റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ നമുക്ക് വേറൊരാൾ വേണം സംസാരിക്കാനായിട്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യുന്നതാണ് ഇഷ്ടം. എൻ്റെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ക്ലോസ് ടു ഹാർട്ടാണ്. അപ്പൊ അവരോട് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്താലേ എനിക്ക് പ്രോപ്പറായിട്ടൊരു ഒരു സുഖം കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യണം എന്നാണ്. പക്ഷേ ഇത് എന്താ ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. കോൾസ്, ഒരു കോൾസ് വരും, അതേ കാര്യമായിരിക്കും നമ്മൾ അടുത്ത കോളിൽ സംസാരിക്കുന്നത്. സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വെക്സ് ആയി പോകുന്നു. അപ്പോൾ എനിക്ക് ക്ലാസ്സസിൽ എല്ലാത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. That's the main reason എൻ്റെ കോൾ വേണ്ട എന്ന് പറയുന്നതിൻ്റെ. നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ, ഞാൻ എന്ത് റിപ്ലൈ വേണമെങ്കിലും ചെയ്യാം. പിന്നെ അർജന്റ് എൻ്റെ കൂടെ സംസാരിക്കണം, എനിക്ക് ഷെയർ ചെയ്യണം എന്ന് തോന്നുവാണെങ്കിൽ എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നാൽ മതി, ഞാൻ തന്നെ വിളിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഹാപ്പി ആയിട്ടിരിക്കുക, നല്ല ചിരിച്ച് സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ മസാജുകൾ മാത്രം ചെയ്താൽ പോരാ, നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് പോസിറ്റീവ് മൈൻഡായിട്ട്. അതുപോലെ തന്നെ ഞാനൊരു ബ്രീത്തിങ്, ഹാപ്പി മൈൻഡിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ബ്രീത്തിങ് എക്സസൈസും കാണിച്ചു തരാം. ഒരുപാട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ബ്ലൂ കളർ, എൻ്റെ ഇവിടെ ഒരു ബ്ലൂ കളർ കാണുന്നില്ല, ആ ബുക്ക് ഫുള്ള് ഞാൻ കണ്ടന്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ടേ പോവാം കേട്ടോ. ലൈക്ക് ചെയ്യുക. പുതിയ ആൾക്കാർ ഒരുപാട് പേര് നമ്മുടെ ചാനലിലേക്ക് വരുന്നുണ്ട്. വിത്തിൻ 2 ഡേയ്സ് ഒക്കെയാണ് എനിക്ക് 4000 5000 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ പുതിയതായിട്ട് വന്നത്. സോ ഹാപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് എന്ത് പറയുന്നത്, ഫുൾ ഓഫ് my ഹാർട്ടിൽ അത്രയും സ്നേഹത്തോടെ സ്വാഗതം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം.